പഴയ നിയമത്തിലെ ഏറ്റവും ചെറിയ പുസ്തകമാണ് ഓബദ്യാവ്. എബ്രായ ബൈബിളിൽ പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരിൽ ആമോസിനും യോനയ്ക്കുമിടയ്ക്ക് നാലാമതായി ചേർത്തിട്ടുണ്ട്. മലയാളത്തിലും ഇതുതന്നെയാണ് ക്രമം. എന്നാൽ സെപ്റ്റുവജന്റിൽ അഞ്ചാമതാണ് ഓബദ്യാവിൻ്റെ സ്ഥാനം, യോവേലിന് ശേഷവും യോനയ്ക്ക് മുമ്പും. ഈ പുസ്തകത്തിന്റെ ചരിത്ര പശ്ചാത്തലം: ആഹാബിന്റെ കാലത്ത് ഓബദ്യാവ് ജീവിച്ചിരുന്നതായി ബാബിലോണിയൻ തൽമൂദ് പറയുന്നുണ്ട്. ആഹാബിന്റെ ഗൃഹവിചാരകനായ ഓബദ്യാവിനെയാണ് പ്രവചനകർത്താവായി അവർ കണ്ടത്. എബ്രായ ബൈബിളിലെ പുസ്തകങ്ങളുടെ ക്രമമനുസരിച്ച് പ്രവാസപൂർവ പ്രവാചകന്മാരുടെ ഗണത്തിൽ ഓബദ്യാവിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കീൽ തുടങ്ങിയ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഓബദ്യ പ്രവചനത്തിന്റെ പശ്ചാത്തലം യെഹോരാമിന്റെ വാഴ്ചക്കാലത്ത് അറേബ്യരും ഫെലിസ്ത്യരും യഹൂദയുടെ മേൽ നടത്തിയ ആക്രമണമാണ്. രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നിന്റെ പതിനാറ് പതിനേഴ്, യോവേൽ പ്രവചനം മൂന്നാം അധ്യായം മൂന്ന് മുതൽ ആറ് വരെ, ആമോസിന്റെ പ്രവചനം ഒന്നാം അധ്യായം ആറ് വരെ. അക്കാലത്ത് ഏദോമ്യർ യഹൂദയോട് ശത്രുത്വം പുലർത്തിയിരുന്നു. രണ്ട് രാജാക്കന്മാർ എട്ടാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ, രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയൊന്നിന്റെ എട്ട് മുതൽ ഇരുപത് വരെ. ആമോസ് പ്രവാചകനും യിരെമ്യാ പ്രവാചകനും ഓബദ്യാവിന്റെ പ്രവചനത്തോട് അടുപ്പം കാണിക്കുന്നുമുണ്ട്. ആഹാസ് രാജാവിന്റെ കാലത്തുണ്ടായ ഏദോമ്യ ആക്രമണമാണ് രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട് പതിനേഴിൽ പ്രവചനത്തിന്റെ പശ്ചാത്തലമെന്ന് ഡേവിസ് തുടങ്ങിയവർ വാദിക്കുന്നുണ്ട്. അധികം പണ്ഡിതന്മാരും പ്രവചനത്തിന്റെ പശ്ചാത്തലം നെബുക്കദ്നേസറിന്റെ യെരുശലേം ആക്രമണമാണെന്ന് കരുതുന്നുണ്ട്. ബി സി അഞ്ഞൂറ്റി എൺപത്തിയേഴിൽ കൽദയർ യെരുശലേം പിടിച്ചടക്കി. ഈ സംഭവത്തിന്റെ വ്യക്തമായ ചിത്രം ഓബദ്യാവ് പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ ഉണ്ട്. ഏദോമ്യർ പങ്കെടുത്തതായി രേഖപ്പെടുത്തിയിട്ടുള്ള യെരുശലേം ആക്രമണം ഇതൊന്നു മാത്രമാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയേഴിന്റെ ഏഴ്. യെരുശലേമിന്റെ പതനത്തിൽ സംഭവിച്ച കഷ്ടതകളെക്കുറിച്ചുള്ള വ്യക്തമായ വിവരണം ഈ പ്രവചനത്തിലുണ്ട്. ഓബദ്യാവിന്റെ ഉത്തരഭാഗം പ്രവാസാനന്തര പശ്ചാത്തലം ചൂണ്ടിക്കാണിക്കുന്നതായി കരുതുന്നവരുമുണ്ട്. ഏദോമ്യർ സ്വദേശത്ത് നിന്ന് ഭ്രഷ്ടരാക്കപ്പെട്ടതായി ഏഴാം വാക്യം സൂചിപ്പിക്കുന്നു. യെരുശലേമിന്റെ പതനത്തിന് ശേഷം അറബികളുടെ സമ്മർദ്ദം മൂലം ഏദോമ്യർ നെഗീവിലേക്ക് കടന്നു. ഈ പ്രദേശം തുടർന്ന് ഇദൂമ്യ എന്നറിയപ്പെട്ടു. ഒരു ജാതി എന്ന നിലയിൽ ഭാവിയിൽ ഏദോമ്യർ തുടച്ചു നീക്കപ്പെടുന്നതിനെ എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. മക്കാബിയരുടെ കാലത്താണ് ഈ പ്രവചനം പൂർണ്ണമായും നിറവേറിയത്. പത്തൊമ്പത് ഇരുപത് വാക്യങ്ങളിൽ പറഞ്ഞിട്ടുള്ളതനുസരിച്ച് യഹൂദന്മാരുടെ കൈവശത്തുള്ള പ്രദേശം യെരുശലേമിനു ചുറ്റും ഉള്ളതാണ്. ഈ പ്രവചനത്തിൽ വ്യക്തമായി ചൂണ്ടിക്കാണിക്കപ്പെടാവുന്ന ഒടുവിലത്തെ കാലം അഞ്ചാം നൂറ്റാണ്ടിന്റെ മധ്യമാണ്. ഇത് മലാക്കി പ്രവചനത്തിന്റെ കാലവുമാണ്.
മറ്റ് പ്രവചനങ്ങളോട് ഈ പ്രവചന പുസ്തകത്തിന് സാമ്യമുണ്ട്. ഏദോമിന്റെ ന്യായവിധിയും നാശവുമാണ് ഓബദ്യ പ്രവചനത്തിന്റെ പ്രമേയം. ഏദോമിന്റെ നാശം മുന്നറിയിച്ചിട്ടുള്ള മറ്റു പ്രവചന ഭാഗങ്ങൾ ഒന്ന് പറയാം. യെശയ്യാ പ്രവചനം മുപ്പത്തി നാലിന്റെ അഞ്ച് മുതൽ പതിനേഴ് വരെ, അറുപത്തിമൂന്നിന്റെ ഒന്ന് മുതൽ ആറ് വരെ, യിരെമ്യാ പ്രവചനം നാൽപ്പത്തി ഒൻപതിന്റെ ഏഴ് മുതൽ ഇരുപത്തിരണ്ട് വരെ, വിലാപങ്ങൾ നാലാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ, യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ, യോവേൽ പ്രവചനം മൂന്നാം അധ്യായം പത്തൊമ്പത്, ആമോസിന്റെ പ്രവചനം ഒന്നാം അധ്യായം പതിനൊന്ന് മുതൽ പന്ത്രണ്ട് വരെ, ഓബദ്യാവ് ഒന്നിനും ഒൻപതിനും യിരെമ്യാ പ്രവചനം നാൽപ്പത്തിയൊൻപത് ഏഴിനും ഇരുപത്തിരണ്ടിനും തമ്മിൽ ഏറെ സാമ്യമുണ്ട്. ഓബദ്യാവിലെ ക്രമം യിരെമ്യാവിലെ ക്രമത്തേക്കാൾ മെച്ചമാണ്. ഓബദ്യാവിലെ ഭാഷ ശക്തവും സംക്ഷിപ്തവുമാണ്. യിരെമ്യാവിൽ വിപുലീകരണം വിഷയത്തിന്റെ തീവ്രതയെ ലഘുവാക്കുന്നു. ഈ രണ്ട് പ്രവചനങ്ങൾക്കും തമ്മിലുള്ള സാമ്യത്തിന് കാരണം ഒരു പൂർവ്വ പ്രവചനത്തിൽ നിന്ന് പൊതുവായ അംശങ്ങൾ ഓബദ്യാവും യിരെമ്യാവും ആദാനം ചെയ്തതാണെന്ന് ഈവോൾഡ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഓബദ്യാവ് വളരെ കുറച്ചു മാറ്റങ്ങളോടുകൂടി പ്രാക് പ്രവചനത്തെ സ്വീകരിച്ചപ്പോൾ യിരെമ്യാവ് സ്വേച്ഛാനുസാരം അതിനെ മാറ്റി. എന്നാൽ യിരെമ്യാവ് ഓബദ്യാവിനെയോ ഓബദ്യാവ് യിരെമ്യാവിനെയോ ഉപജീവിച്ചു എന്ന് കരുതുന്നവരും കുറവല്ല. ഓബദ്യ പ്രവചനത്തിലും യോവേൽ പ്രവചനത്തിലും കാണപ്പെടുന്ന ചില പൊതു ശൈലികളുണ്ട്. ഓബദ്യാവ് പത്ത്, യോവേൽ മൂന്നിന്റെ പത്തൊമ്പത്, ഓബദ്യാവ് പതിനൊന്ന്, യോവേൽ മൂന്നിന്റെ മൂന്ന്, ഓബദ്യാവ് പതിനഞ്ച്, യോവേൽ ഒന്നിന്റെ പതിനഞ്ച്, രണ്ടിന്റെ ഒന്ന്, മൂന്നിന്റെ നാല്, ഏഴിന്റെ പതിനാല്, ഓബദ്യാവ് പതിനെട്ട്, യോവേൽ മൂന്നിന്റെ എട്ട്. യഹോവ അരുളിച്ചെയ്തതുപോലെ എന്ന പ്രയോഗത്തിലൂടെ താൻ ഓബദ്യാവ് പതിനേഴ് ഉദ്ധരിക്കുകയാണെന്ന് യോവേൽ രണ്ടിന്റെ മുപ്പത്തിരണ്ട് സൂചിപ്പിക്കുകയാകണം. ഇതിൽ നിന്നും യോവേലിന്റെ മുൻഗാമിയാണ് ഓബദ്യാവെന്നും ഓബദ്യാവ് യോവേലിനെ സ്വാധീനിച്ചു എന്നും മനസ്സിലാക്കാവുന്നതാണ്. തന്റെ വാക്കുകൾ ദൈവത്തിന്റെ അരുളപ്പാടാണെന്ന് പ്രവാചകൻ നാലു പ്രാവശ്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വാക്യം ഒന്ന്, നാല്, എട്ട്, പതിനെട്ട്. ഈ പ്രവചനത്തിന്റെ പ്രധാന സന്ദേശം ദൈവീക ന്യായവിധിയാണ്. ജാതികളെ ദൈവം വിധിക്കുന്നു. ശിക്ഷ അനുഭവിക്കുന്ന ഇസ്രായേലിന് നേരെ കാട്ടിയ ക്രൂരതയ്ക്ക് ഏദോം ശിക്ഷിക്കപ്പെടണം. ഒടുവിലായി എല്ലാ ജാതികളെയും യഹോവയുടെ നാളിൽ യഹോവ ന്യായം വിധിക്കും. വാക്യം പതിനഞ്ച്. രാജത്വം യഹോവയ്ക്കാകും. ഓബദ്യാവ് ഇരുപത്തിയൊന്ന്, വെളിപ്പാട് പതിനൊന്നിന്റെ പതിനഞ്ച്. ചരിത്രത്തിന്റെ ആത്യന്തിക ലക്ഷ്യം ദൈവരാജ്യ സ്ഥാപനമാണ്. ഈ പുസ്തകത്തിന്റെ ഉള്ളടക്കം ഏദോമിന്റെ നാശത്തെക്കുറിച്ചുള്ള പ്രവചനമാണ് ഒന്നു മുതൽ ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഏദോമിന്മേലുള്ള ശിക്ഷാവിധിക്ക് കാരണമാണ് പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ.
ഏദോമിന്മേലും മറ്റ് ജാതികളുടെ മേലുമുള്ള ശിക്ഷാവിധിയാണ് പതിനഞ്ച് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ഇസ്രായേലിന്റെ യഥാസ്ഥാപനമാണ് പതിനേഴ് മുതൽ ഇരുപത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങൾ.